ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി തിഥിയിലാണ് വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത്. ശിവപാർവതിമാരുടെ പുത്രനായ ഗണപതിയുടെ ജന്മദിനമാണ് വിനായക ചതുർത്ഥി എന്നാണ് വിശ്വാസം. ഗണേശ ചതുർത്ഥി, വിനായക ചതുർത്ഥി, പിള്ളയാർ ചതുർത്ഥി എന്നൊക്കെ ഈ ആഘോഷം അറിയപ്പെടുന്നുണ്ട്. വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കാൻ പാടില്ല എന്നൊരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിന് പിന്നിലെ ഐതിഹ്യം ഇതാണ്. സ്വന്തം സൗന്ദര്യത്തിൽ ചന്ദ്രന് ഒരല്പം അഹങ്കാരമുണ്ടായിരുന്നു. ഒരിക്കൽ ചതുർത്ഥി ദിനത്തിൽ ആനന്ദ നൃത്തമാടിയ ഗണപതിയെ ചന്ദ്രൻ കളിയാക്കി. ഗണപതിയുടെ വലിയ വയറും ആനയുടെ ശിരസ്സുമിളക്കിയുള്ള നൃത്തത്തെയാണ് ചന്ദ്രൻ പരിഹസിച്ചത്. ചന്ദ്രന്റെ കളിയാക്കൽ കേട്ട ഗണപതി അത്യധികം കോപാകുലനാകുകയും ഇനി മുതൽ ചതുർത്ഥി ദിവസം ആരും ചന്ദ്രനെ കാണുകയില്ല എന്ന ശാപവും നൽകി. ചതുർത്ഥി ദിവസം ചന്ദ്രനെ കാണുന്നവർക്ക് പേരുദോഷം, മാനഹാനി തുടങ്ങിയ ദോഷങ്ങൾ ഉണ്ടാകുമെന്നും അറിയിച്ചു. അന്നു മുതൽ ചതുർത്ഥിയിൽ ആരും ചന്ദ്രനെ നോക്കാതെയായി. അഹങ്കാരം സ്വന്തം വീഴ്ചയിലേക്ക് നയിക്കും എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഗണപതി ചന്ദ്രന് നൽകിയ ശാപം. അന്നേ ദിവസം അബദ്ധവശാൽ ആരെങ്കിലും ചന്ദ്രനെ കണ്ടാൽ ഗണപതിയോട് ക്ഷമ ചോദിച്ച് ഭഗവാനെ ആരാധിക്കണം. മനസ്സിൽ യാതൊരു അഹങ്കാരവുമില്ല എങ്കിൽ ഭഗവാൻ ക്ഷമിക്കുകയും ദോഷങ്ങളിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. മോദകം, കൊഴുക്കട്ട, പായസം എന്നിങ്ങനെ നിരവധി പലഹാരങ്ങൾ വിനായക ചതുർത്ഥി ദിവസം ഭഗവാന് നിവേദ്യമായി സമർപ്പിക്കാറുണ്ട്. തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക എന്നിവിടങ്ങളിലും രാജ്യത്തിന്റെ വടക്കൻ സംസ്ഥാനങ്ങളിലും 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഗണേശ ചതുർത്ഥി. 10-ാമത്തെ ദിവസം കളിമണ്ണിൽ നിർമ്മിതമായ ഗണേശ വിഗ്രഹങ്ങൾ കടലിൽ നിമജ്ജനം ചെയ്യുന്നതോടെ ഗണേശോത്സവം സമാപിക്കും.